ഒരു കോഴിക്കോടൻ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണത്തിൻ്റെ അന്ന് ഈ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല, ഫോണിൽ സ്പേസ് ഇല്ലാത്തതാണ് കേട്ടോ കാരണം. ഓണസദ്യക്ക് ഞാനുണ്ടാക്കിയ വിഭവങ്ങളാണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അവിയൽ, സാമ്പാർ, ഇളവനും പയറിട്ടിട്ടുള്ള ഓലൻ, പിന്നെ കേബേജിൻ്റെ ഉപ്പേരി, പിന്നെ വെള്ളരി കൊണ്ടുള്ളൊരു പച്ചടി, പിന്നെ മുളക് കൊണ്ടുണ്ടാക്കിയ അച്ചാറ്, പിന്നെ പുളിയിഞ്ചി, ശർക്കരപ്പേരി, വറുത്തപ്പേരി, മോര്, രസം, പായസം, പപ്പടം. ഇത്രയാണ് കേട്ടോ ഞങ്ങളെ ഓണത്തിനുള്ള വിഭവങ്ങൾ. ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങൾക്ക് വലിയ കേമത്തിലല്ല കേട്ടോ ഉള്ളത്. ഭർത്താവിൻ്റെ പെങ്ങളെ മകൻ ഒരു മാസമായിട്ടേ ഉള്ളൂ മരിച്ചിട്ട്. അതുകൊണ്ട് ഞങ്ങൾ ചെറിയ നിലയിലാണ് ഇപ്പോൾ ഓണം കഴിക്കുന്നത്. അടുത്ത വീട്ടിൽ മരുമകളും പേരക്കുട്ടികളും അവിടുത്തെ വീട്ടുകാരും എല്ലാവരും കൂടി ചേർന്നിട്ട് ഇട്ടിട്ടുള്ള പൂക്കളാണ് ഇട്ടത്. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ.